പാദവാർഷിക പരീക്ഷ നാലാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മോഡൽ ചോദ്യപേപ്പറിൻ്റെ രൂപം എങ്ങനെയായിരിക്കും എന്ന് വിശദീകരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകും. ഇത് ഒരു പ്രാവശ്യം കാണുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വിജയിക്കാനുള്ള മാർക്ക് കരസ്ഥമാക്കാം. യോജിപ്പിക്കാം എന്നാണ് ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത്. ഒന്ന്, ഈമാനിൻ്റെ ഭാഗമാണ് ബ്രാക്കറ്റിലെ ഇടതുകാല് പ്ലാസ്റ്റിക് വൃത്തി, വലതുകാല് നമ്മുടെ വീടുകൾ പ്രകൃതി സംരക്ഷണം എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾക്ക് യോജിച്ചത് നമ്മളൊന്ന് പറഞ്ഞു നോക്കാം. ഈമാനിൻ്റെ ഭാഗം വൃത്തിയാണ്, നമ്മൾ പഠിച്ചതാണ്. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. മൂന്നാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം, മാറിപ്പോവരുത്. അകത്തേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വെക്കേണ്ട മുന്തിക്കേണ്ട കാലുകൾ പരസ്പരം മാറിപ്പോകരുത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാലാണ് വെക്കേണ്ടത്. നാലാമത്തത് ചോദിച്ചിട്ടുള്ളത് വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം, ഏതാണ്? അത് വലതുകാലുമാണ്. ഇനി അഞ്ചാമത്തത് മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ, ഏതാണ് യോജിച്ചത്? പ്രകൃതി സംരക്ഷണമാണ്. ആറാമത്തത് മണ്ണിനെയും വെള്ളത്തെയും മലിനമാക്കും, ഏത്? പ്ലാസ്റ്റിക്. ഇങ്ങനെയാണ് ഇത് യോജിപ്പിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. പഠിച്ചു എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് രണ്ടു വിധം എഴുതാം എന്ന രണ്ടാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. അതിൽ ഒന്നാമത് ചോദിച്ചിട്ടുള്ളത് വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളതെങ്കിലും എല്ലാം അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എളുപ്പമുള്ളത് പഠിക്കുക, എളുപ്പം മനസ്സിലേക്ക് വരുന്നത് എഴുതി കൊടുക്കുകയും ചെയ്യുക. ഏതാണോ എഴുതാൻ എളുപ്പം അത് അക്ഷരപ്പിഴവുകളില്ലാതെ എഴുതാൻ ശ്രദ്ധിക്കുക. മിസ്വാക്ക് ചെയ്യുക അഥവാ പല്ല് തേക്കുക, നഖം മുറിക്കണം, കുളിക്കണം. ഇതൊക്കെ നമ്മുടെ വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. മൂന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കൂ, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികളാണ് ചോദിച്ചിട്ടുള്ളത്. പാഠഭാഗത്തിൽ ഒരുപാടെണ്ണം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം. ഒന്ന്, സഹജീവികളെ സംരക്ഷിക്കുക. രണ്ട്, മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക. മൂന്ന്, മലകൾ ഇടിച്ച് നിരത്താതിരിക്കുക. നാല്, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക. അഞ്ച്, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ആറ്, ജലം മലിനമാക്കാതിരിക്കുക. ഏഴ്, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക. ഏഴെണ്ണമുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത് ചോദിച്ചിട്ടുള്ളത് വീട്ടിൽ പാലിക്കേണ്ട അദബുകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒരുപാടെണ്ണം നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ളത് പഠിക്കണേ. വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിൽ ദുർവ്യയം ഒഴിവാക്കുക.
ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമര്, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. കൊതുക് വീടിൻ്റെ പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്തത് കയറാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ഇതൊക്കെ വീട്ടിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളാണ്, അദബുകളാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ ഈ വായിച്ച ചോദ്യങ്ങൾ മൂ മൂന്നെണ്ണവും എല്ലാവരും പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തത് ഉത്തരം എഴുതാം എന്നുള്ള ചോദ്യമാണ്. അത് വായിക്കുന്നതിന് മുന്നേ ഇതുപോലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കണമെന്ന് അറിയിക്കുന്നു. ഈ കാണുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം ഒരു താങ്ക്സോ മറ്റോ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. വായിക്കാം. കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? അതാണ് ചോദ്യം. കിബർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇതൊക്കെ എന്താണ് കൽബിനെ ശുദ്ധിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പറഞ്ഞതാണ്. പ്രധാനമായിട്ടും ഏതാണ് എഴുതി കൊടുക്കേണ്ടത്? കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. അതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. അതിനോട് കൂടെ ഇത് നമ്മൾ പഠിക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ചിലപ്പോൾ അത് പൂരിപ്പിക്കാനോ മറ്റോ ഒക്കെ ചോദിച്ചേക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പുസ്തകത്തിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവിടെ മേലെ എഴുതി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത്, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം. ഏതിലെല്ലാം? ദുർവ്യയം എന്ന് പറഞ്ഞാൽ ധൂർത്ത്, അതന്നെ പാഴാക്കി കളയുക, വേസ്റ്റാക്കി കളയുക വെറുതെ. അതിലെന്തിലൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ? വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. മൂന്നാമത്തത്, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട അമിത വ്യയം എന്തായിരുന്നു? എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. ഇതാണ് സഅദ് റളിയല്ലാഹു അൻഹുവിൽ കണ്ട ദുർവ്യയം. ഇനി നാലാമത്തത്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും. എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. അപ്പം ആ പുക കാരണം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവില്ലേ, അതാണ്.
അപ്പോൾ ഇതിൽ പറഞ്ഞ നാല് ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ തന്നെ പഠിച്ചു എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇനി നാലാമത്തത് വായിക്കാം, പൂരിപ്പിക്കാം എന്നതാണ്. മൂന്ന് ചോദ്യം അതിൽ വന്നിട്ടുണ്ടല്ലോ. അതിലൂടെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? പാഠഭാഗങ്ങൾ നല്ലവണ്ണം വായിച്ച് പരിചയമുള്ളവർക്കാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുകയും നല്ല മാർക്ക് നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യുക. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. രണ്ട്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമാണ് കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടത്. മൂന്നാമത്തത്, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അഞ്ചാമത് വന്നിട്ടുള്ള ചോദ്യം നോക്കൂ, അർത്ഥം എഴുതാം എന്നുള്ളതാണ്. അതിലെ രണ്ടെണ്ണമുണ്ട്. ഒന്നാമത്തത് അന്നലാഫത്ത്, നലാഫത്ത് എന്ന് പറഞ്ഞാൽ വൃത്തി എന്നാണ്. രണ്ടാമത്തത് നല്ലിഫു അഫ്നിയത്തക്കും, അങ്ങനെ ഒരു ചോദ്യം, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. ആറാമത്തെ അവസാനത്തെ ചോദ്യം പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഒന്ന്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണം, പ്രവർത്തന ഫലം കാരണം കടലിലും കരയിലും ഫസാദ് പ്രശ്നങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അതാണല്ലോ അതിൻ്റെ ആശയം. ഇനി ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലാനുള്ള ദിക്റാണല്ലോ, നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചോദ്യം വരുന്ന കൃത്യമായ രൂപം നിങ്ങൾക്ക് മനസ്സിലായി. നാല് പാഠങ്ങൾ ദുറൂസിൽ നമുക്ക് പരീക്ഷയ്ക്കുള്ളതാണ്. കുറഞ്ഞ പാഠങ്ങളേ ഉള്ളൂ. ചില പാഠങ്ങളിൽ ഇതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ അങ്ങനത്തെ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത്തരത്തിലുള്ള ദിക്റുകൾ നോട്ട് ചെയ്യുക. അറബി വേർഡുകൾ, ഹദീസുകൾ ഒക്കെ നോട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.